പേഴ്സണൽ ലൈഫിലേക്ക് ഇനി സീക്രട്ട് ഏജന്റ് ഞാൻ കയറ്റില്ല. അത് ഞാൻ അതിനകത്തുനിന്നേ ഉറപ്പിച്ചു. പേഴ്സണൽ ലൈഫിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ലൈഫ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര സീനുള്ള പരിപാടിയാണ്.
ഈ
സോഷ്യൽ മീഡിയ ലൈഫ് അത് വേറെ തന്നെയായിരിക്കും, പേഴ്സണൽ ലൈഫ് വേറെ തന്നെ.
മീശയും താടിയൊക്കെ പഠിച്ചപ്പോ ആകെ വന്നൊരു ട്രോള് കണ്ണാപ്പി എന്നൊരു സാധനമാണ്.
ഈ കണ്ണാപ്പി മോശമാണ്. ഞാൻ അതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ.
കണ്ണെന്നുള്ള പേര് ദൈവത്തിന്റെ പേരല്ലേ? അമ്പലത്തിൽ കയറിയിട്ട് കണ്ണാപ്പി എന്ന് വിളിക്കുവോ ദൈവത്തിനെ ആരെങ്കിലും? ഞാൻ വിളിച്ച് കണ്ടിട്ടും കേട്ടിട്ടും ഇല്ല. ഇനി വിളിക്കേണ്ടവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹത്തിന്റെ പുറത്ത് അങ്ങനെ വിളിക്കാലോ ദൈവത്തിന്.
ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ണാപ്പിന്ന് പറയുന്നുണ്ട്.
ആ കണ്ണാപ്പി എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് അതൊക്കെ ഞാൻ സന്തോഷത്തിലെടുക്കും, രസമല്ലേ?
ചേച്ചി എങ്ങനെയുണ്ട് കണ്ണാപ്പിനെ കാണാൻ?
പണ്ട് കണ്ണാപ്പി, ഇപ്പൊ കണ്ണാപ്പി എന്നല്ലേ വിളിക്കണേ. പണ്ട് വേറെ KUP അതൊന്നും മാറിയില്ലേ, അത് മതി, എനിക്കത് മതി.
സായി ബ്രോ, ഈ Bigboss പോയ സമയത്ത് ഫസ്റ്റ് ഡേ തന്നെ ഇപ്പൊ പൊട്ടിത്തെറിക്കും, ഇപ്പൊ പൊട്ടിത്തെറിക്കും എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഇപ്പൊ വീഡിയോസൊക്കെ കാണുമ്പോഴേ
ഞാൻ എന്താ ടൈം പോകുമ്പോ
അപ്പൊ അതിപ്പോ ഭയങ്കര ഡീസെന്റ് ആയിട്ട് നോർമൽ ആയിട്ടാണ് ഇപ്പോ സായി വന്നത്. അപ്പൊ അതൊക്കെ എന്താണ് അങ്ങനെ?
ഒന്നുമില്ല. എനിക്കവിടെ ചെന്നപ്പോ എന്റെ റിയാലിറ്റി അണക്കോ തന്നെ ഇത് വേണ്ടേ?
നിങ്ങൾക്ക് പൊട്ടിത്തെറിക്കുന്ന ആളായിട്ട് വേണമെന്നുണ്ടായിരുന്നു.
എനിക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട.
ഞാനത് പറഞ്ഞല്ലോ, ഞാൻ ചെന്നവിടെ പറഞ്ഞാണ് എനിക്ക് സീക്രട്ട് ഏജന്റായിട്ട് കാണണമെന്നാണ് ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, എല്ലാവർക്കും ആഗ്രഹം ഉള്ളതുകൊണ്ടാണല്ലോ എല്ലാവരും സപ്പോർട്ട് ചെയ്തത്.
ആ ഉണ്ടായിരുന്നു.
പക്ഷെ ശാന്തനായി പോയല്ലോ.
എല്ലാരും പ്രതീക്ഷിച്ചു.
ശാന്തനും.
അത് ഈ Bigboss എന്ന് പറയുന്നത് അല്ല, Bigboss എന്ന് പറയുന്നത് 100 ദിവസമല്ല, Bigboss എന്ന് പറയുന്നത് എൻറ്റയർ ലൈഫാണ്.
അതെ അതെ,
ആ, മനസ്സിലായി.
ഈ സാധനം അവിടെ പലതും നമുക്ക് ഗിമിക്ക് കാണിക്കാം, ഗിമിക്കായിട്ട് കാണിക്കാം. ഈ ഗിമിക്കായിട്ട് കാണിക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് തിരിച്ചടിച്ച് രാജാവ് രാജാവായതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉദാഹരണം പറയണ്ടല്ലോ.
ഞാൻ ഈ റിയാലിറ്റിയിൽ നിൽക്കുന്ന ഞാൻ ഇനി അങ്ങോട്ടും മരണം വരെ ഈ റിയാലിറ്റിയിലാവും.
ഓ.
പിന്നെ അവിടെ ആർക്കും ഹോണ്ട് ചെയ്യാൻ പറ്റില്ല, എനിക്കൊരു റിഗ്രറ്റ്സ് ഇല്ല. മറ്റതെന്തായി, വേറൊരു സാധനം എടുത്ത് മുഖത്ത് വെച്ച് എന്നിട്ട് പിന്നെ പുറത്തിറങ്ങി അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ അത് പൊട്ടിത്തകർന്നു. പിന്നെ അടുത്ത സീസൺ തുടങ്ങുമ്പോഴത്തേക്കും ഇപ്പുറത്ത് രാജാവ് ഉണ്ടായിരുന്ന ചത്തുകുത്തി സൈഡിൽ കിടക്കും. എന്തിനാ അതിൻ്റെ ആവശ്യം?
അല്ല, ഇതിനകത്ത് ഇപ്പൊ പ്രധാനപ്പെട്ട ആൾക്കാർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, പുറത്ത് നിന്ന് ഈ ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റന്റിനെ റോസ്റ്റ് ചെയ്യണ സമയത്ത് ഇതായിരുന്നു Bigboss എന്ന് സംസാരിച്ചു. അകത്ത് പോയപ്പം ശരിക്കും അയ്യോ ഞാൻ എങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല.
അതെല്ലാ കാര്യങ്ങളും അങ്ങനെയല്ലേ? കമന്ററി ക്രിക്കറ്റിലിരുന്ന് പറയുന്ന ആളെങ്കിലും ഒരു ബാറ്റ് എടുത്ത് കൊടുത്തു നോക്ക്, സച്ചിനെ ഡ്രൈവ് പഠിപ്പിക്കും, പോയി ഡ്രൈവ് അടിക്കാൻ പറ്റുമോ? വിരാട് കോഹ്ലിനെ സിക്സ് അടിക്കാൻ പഠിപ്പിക്കും, സിക്സ് അടിക്കാൻ പറ്റുമോ? അങ്ങനെയാണ് കളി. അത് എല്ലാ ഫീൽഡിലും അങ്ങനെ തന്നെയാണ്, അത് ഇവിടെ മാത്രമൊന്നുമല്ല.
ഇപ്പൊ ഈ ബിഗ് ബോസിലുണ്ടായിരുന്നവരെയൊക്കെ വിമർശിച്ചപ്പോൾ സ്വയം ബിഗ് ബോസിലോട്ട് പോവാണ്. അപ്പം എനിക്കും വിമർശനങ്ങൾ വരുമെന്ന് ഡെഫിനറ്റ്ലി.
അറിയാലോ ഡെഫിനറ്റ്ലി. ഞാൻ പൊട്ടനല്ലോ.
അപ്പം അപ്പൊ
ഞങ്ങളെന്താ പൊട്ടനാ? ബാലചന്ദ്രൻ അങ്ങനെ വിളി.
അത് ഏത് ലെവൽ വരെ പോകും? അല്ലെങ്കിൽ
അത് എക്സ്ട്രീം ലെവൽ വരെ പോകുന്ന എനിക്കറിയാം.
ഉം,
ഞാൻ മതവും രാഷ്ട്രീയമായിരുന്നു ഞാൻ മെയിനായിട്ട് സിനിമയും.
ഉം,
അത് ഏത് എക്സ്ട്രീമിലും എന്നെ ട്രോൾ ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് വിമർശനങ്ങൾ വരുന്ന എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഉം.
പക്ഷെ വിമർശിക്കുന്നതും അരിയാണ്,
8-ന്റെ പണി കിട്ടിയിട്ടുണ്ട്.
എല്ലാം അരിയാണ്. End of the day monetary ബെനിഫിറ്റും ആർക്കാ, ട്രാക്ഷൻ ആർക്കാ? എനിക്ക് അത്രേ ഉള്ളൂ.
ശരി.
ഞാൻ വേറെ എൻ്റെ ലൈഫിൽ, എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഇതൊന്നും ബാധിക്കാതിരുന്നതിന് എനിക്ക് വേറെ വിഷയങ്ങളൊന്നും.
ഓക്കെ, അതേപോലെ സായി Bigboss ഇൽ പോയതിന് ശേഷം സായിയെ വെറുത്തിരുന്നവരൊക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയെന്ന് കുറെ ആളുകൾ വന്ന് കമന്റിലൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു.
ഓ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
അത് നല്ലൊരു സന്തോഷം.
എല്ലാവർക്കും പ്രശ്നം അറിയോ? എല്ലാവർക്കും പ്രശ്നം വെച്ചാല് at the end of the day എല്ലാവർക്കും കാണേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടിയാണ്. അത് മിസ്സായി. അത് എക്സ്പെക്ട് ചെയ്യുന്നതാണ്. പക്ഷെ എല്ലാവർക്കും
ബ്രോ,
ഏയ്.
കേട്ടില്ല.
അല്ല,
ബ്രോ, ഉള്ള സമയത്ത് ബിഗ് ബോസിനെതിരായിട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള, ഇപ്പോൾ ഈ Bigboss കാസ്റ്റിങ്ങിനെതിരായിട്ട് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അഖിൽമാരാര്. അത് ശരിയോ?
അന്ന് ഞാൻ ഈ സാധനങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഈ സാധനങ്ങളൊന്നും.
കണ്ട് പഠിക്കണ്ടേ?
അതും കണ്ട് പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോരെ.
പഠിച്ചിട്ട്
അല്ല, ഈ കാസ്റ്റിങ്ങിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും വിട്ടുവീഴ്ച അവർ ചെയ്യുന്നുണ്ടോ?
അല്ലെങ്കിൽ പറയാൻ
അല്ല അല്ല, അപ്ലൈ ചെയ്തൊന്ന് നോക്ക്.
നിങ്ങൾ കണ്ടാ?
സായി.
വീഡിയോ നിങ്ങൾ കണ്ടാ?
സായി, ഇതാണ് ഒരു വിഷയമാണ്. അതായത് അഖിൽമാരാർ പറഞ്ഞ് സം ഓഫ് അഡ്ജസ്റ്റ്മെന്റ്സ് നടക്കുന്നുണ്ട്, ലേഡീസ് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിട്ട്, അങ്ങനത്തെ ഒരു പ്രശ്നം പറഞ്ഞു. ആളാരെ പേര് പറഞ്ഞില്ല. അപ്പൊ ആള് ചോദിച്ചതെന്ന് വെച്ചാല് സായിക്ക് വല്ല അറിവുണ്ടോ ചോദിച്ചു. അറിവില്ല.
അറിവുണ്ടോ? നിങ്ങൾക്ക് അറിവുണ്ടോ?
അറിയുണ്ടെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോ ഇട്ടു.
അതിന്റെ വീഡിയോ ഇട്ടില്ലേ?
നന്ദനയ്ക്ക് വല്ല അറിവുണ്ടോ?
ചേട്ടാ, ഇവിടെ വന്നപ്പോഴാണ് നിങ്ങൾ പറയുമ്പോ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അതെ, ഞാൻ പറഞ്ഞ കൊറേ കേട്ടു എന്തൊക്കെ സംഭവങ്ങളൊക്കെ.
അല്ല, ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായില്ലോ അപ്പൊ.
പക്ഷെ
പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
പറഞ്ഞോ, പൂർത്തിയാക്കി.
അല്ല, എനിക്കറിയില്ല. എന്റെ അഭിപ്രായത്തില് എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. എനിക്കുണ്ടെങ്കിലല്ലേ ഞാൻ പറയണ്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്നും ബിഗ് ബോസിന്റെ ക്രൂവിന്റെ ഭാഗത്തുനിന്നും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോ അത്രേ ഉള്ളൂ, എനിക്കുണ്ടായിട്ടില്ല.
ജാസ്മിന്റെ ഒക്കെ ഗെയിം ഇപ്പൊ എങ്ങനെയാ നോക്കി കാണുന്നത്? ഇറങ്ങിയപ്പോ എങ്ങനെയായിരുന്നു?
എല്ലാവരും ഗെയിം അടിപൊളി. ഞാൻ അതിൽ ആരെ ഗെയിം മോശം?
ജാസ്മിന് ഭയങ്കര ഹേറ്റ് ആയിരുന്നു, അറിയാമായിരുന്നല്ലോ സായിക്ക്.
ആയിരുന്നു.
ആ, ഇപ്പോ ആ ജാസ്മിനെ ഇപ്പോ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ട്. ഇല്ല, ഹേറ്റില്ല, ഇപ്പൊ കുറച്ച് കുറഞ്ഞു. കാരണം വെച്ചാൽ ഗെയിമാണ് പുള്ളിക്കാരി കളിക്കുന്നത് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഉള്ളിലുണ്ടായപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ജാസ്മിന്റെ ഗെയിം?
ജാസ്മിൻ എനിക്ക് അന്നും ഫ്രണ്ടാണ്, ഇന്നും ഫ്രണ്ടാണ്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല.
അല്ല, ജാസ്മിൻ ഗബ്രി ആ ഒരു കോമ്പിനേഷൻ അത്
ഹ്യൂമൻ തിങ് ആണ്. നമ്മളൊരു സ്ഥലത്ത് ഇപ്പൊ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പുറത്തുനിന്ന് എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, ഞാൻ കണ്ടൊരു ജാസ്മിൻ പല രീതിയിലും അങ്ങനെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല.
എല്ലാത്തിലും ഇടപെട്ട് സംസാരിക്കുന്ന ഒരു പ്രവണത.
അത് ഓരോരുത്തരുടെ രീതിയല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവിടെ എങ്ങനെ എക്സിസ്റ്റ് ചെയ്യണമെന്നുള്ളത്.
ഓക്കെ, ഈ കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യം ഈ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞൊരു കാര്യം നടന്നിരുന്നു. ഇപ്രാവശ്യം റോക്കി ഭായി മുഖത്തടിച്ചായിരുന്നു സിജോടെ. അപ്പോൾ ഈ ഇത്തരം പ്രവൃത്തികളൊക്കെ സമൂഹത്തിൽ ഹൈക്കോടതി വരെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഈ കാര്യം. ഇതിനൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? ഒരു
ഇവിടെ രാഷ്ട്രീയക്കാരൻ റോട്ടിൽ കുത്തിക്കൊല്ലുന്നുണ്ട്, എന്നിട്ട് ഹൈക്കോടതി ഇടപെട്ടോ, സുപ്രീം കോടതി ഇടപെട്ടുണ്ടോ? അതിലൊന്നും ഇല്ലല്ലോ ആരും. അപ്പം എന്ത്, അപ്പം എന്താർക്കൊന്നും വേണ്ടേ? രാഷ്ട്രീയം മതമാകുമ്പോൾ തമ്മിൽ തല്ല കുത്തിച്ചാവാ, അതൊന്നും വിഷയമല്ല. ഇതിനകത്ത് ഇടപെടണം. ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ അതിനകത്തുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. ഒരു ഷോവിനകത്ത് അത് വൈപ്പ് ആളെ കളഞ്ഞില്ലേ, ആള് പോയില്ലേ, കഴിഞ്ഞ അത്ര തന്നെ ഉള്ളൂ. അയാൾക്ക് ഇനി Bigboss എന്ന് പറഞ്ഞ പേരിൽ എക്സിസ്റ്റൻസ് ഇല്ലല്ലോ, തീർന്നു, സിമ്പിളാണ്. ഇതിന് മുകളിൽ വേറെ എനിക്ക് തോന്നുന്നു ഈ ഷോ നിർത്തിക്കണം എന്നൊക്കെ പറയുന്നവരുടെ അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണ്ടേ? മതത്തിന്റെ പേരിൽ കുത്തിക്കൊന്നു കഴിഞ്ഞാൽ മതം ഒഴിവാക്കുമാരെങ്കിലും, രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ കുത്തിക്കൊന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയം ഒഴിവാക്കുമാരെങ്കിലും. അതൊക്കെ ഇറലവൻറ്റ് സാധനങ്ങളാണ്. അത് ചുമ്മാ പറഞ്ഞൊരു ടൈമിൽ പറഞ്ഞിതാക്കാന്നുള്ള കാര്യമല്ലോ.
സായി ഒരുപാട് ഈ പ്രീ ജഡ്ജ്മെന്റോട് കൂടിയായിരിക്കുമല്ലോ ബിഗ് ബോസിലേക്ക് പോയത്, ഫസ്റ്റ് പോയത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ച പരിപാടി അല്ല ഇത്, അല്ലെങ്കിൽ ഞാൻ ശരിക്കും ലോക്കായി പെട്ടുപോയി എന്ന് തോന്നിയ ഒരു മൂമെന്റ് ഏതായിരിക്കും? അങ്ങനെ വന്നിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്കിതിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നി.
ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടിയ ഞാൻ പെർഫോം ചെയ്തു. ഞാൻ എൻ്റെ മനസ്സിൽ കൃത്യമായ ഒരു
പ്ലാൻ ഉണ്ടായിരുന്നു.
ആ പ്ലാൻ
ചേട്ടാ, ചേട്ടന്റെ മേത്ത് കൈ വെച്ച്
പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തു.
ഞാൻ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇറങ്ങുന്ന ഒരു കണ്ടസ്റ്റൻസിന് പോലും എനിക്കൊരു പ്ലാനിങ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല.